ഗണ്യമായ കുറവാണ് കാണപ്പെടുന്നത്. സർ, ഏകദേശം ഒന്നര ലക്ഷം പേരാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ഒഴിവായിരിക്കുന്നത്. സർ, പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട്. സർ, ഏത് സാഹചര്യത്തിലാണ് ഇത്രയും വലിയ കുറവ് വന്നത് എന്ന് ഗവൺമെന്റ് പരിശോധിച്ചിട്ടുണ്ടോ?
സർ, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് പത്തര കോടി തൊഴിൽ ദിനങ്ങളുടെ പ്രപ്പോസലാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ വെച്ചത്. ആ പത്തര കോടി തൊഴിൽ ദിനങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അനുവദിച്ചത് ആറ് കോടി തൊഴിൽ ദിനങ്ങൾ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ പത്തൊമ്പത് മൂന്ന് ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കനുസരിച്ച് എട്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടി തൊഴിൽ ദിനങ്ങൾ അനുവദിച്ചതിന്റെ നൂറ്റി നാൽപ്പത്തിയാറ് ശതമാനം തൊഴിൽ ദിനങ്ങൾ സംസ്ഥാനം സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ ആറ് കോടി മാത്രമേ അനുവദിച്ചുള്ളൂ എന്നതുകൊണ്ട് തന്നെ വലിയ ഒരു തുക കുടിശ്ശികയാക്കി നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കാനുള്ള കുടിശ്ശികയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ വേതന ഇനത്തിൽ കുടിശ്ശിക അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ഞൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് കോടി രൂപയാണ്. മെറ്റീരിയൽ ഘടകമിനത്തിൽ അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് ഒന്ന് നാല് എട്ട് കോടി രൂപയും ഭരണച്ചെലവ് ഘടകമിനത്തിൽ നൂറ്റി എഴുപത്തിയാറ് പോയിന്റ് അഞ്ച് മൂന്ന് ആറ് ഏഴ് കോടി രൂപയും കുടിശ്ശികയാണ്. ആകെ നോക്കിയാൽ കേന്ദ്രത്തിൽ നിന്ന് തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിന് ലഭിക്കാനുള്ള കുടിശ്ശിക എണ്ണൂറ്റി പതിനൊന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ഏഴ് കോടി രൂപയാണ്. ഇത്രയും വലിയ കുടിശ്ശിക, അതിൽ ഗണ്യമായൊരു കുടിശ്ശിക അഞ്ഞൂറ്റി എഴുപത്തെട്ട് കോടി കൂലി ഇനത്തിലാണ്. അപ്പൊ അത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പൊ നമ്മൾ ഈ വർഷം കഴിഞ്ഞ തവണ പത്തര കോടി ആവശ്യപ്പെട്ടു, ആറ് കോടി അനുവദിച്ചു, എട്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടി നമ്മൾ സൃഷ്ടിച്ചു, ബാക്കി അനുവദിച്ചിട്ടില്ല. ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലേക്കുള്ള ലേബർ ബജറ്റ് പ്രപ്പോസൽ നമ്മൾ പതിനൊന്ന് കോടി തൊഴിൽ ദിനങ്ങൾ ആവശ്യപ്പെട്ടു, അനുവദിച്ചത് വെറും അഞ്ച് കോടിയാണ്. എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടതിന്റെ പകുതിയിൽ താഴെ. കഴിഞ്ഞ വർഷം ആറ് കോടി അനുവദിച്ചപ്പോൾ ഇത്തവണ വീണ്ടും വെട്ടിക്കുറച്ചു. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ സമീപനം. ഈ സമീപനമാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിനെ കേരളത്തിൽ ബാധിക്കുന്നത്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യയിൽ ഏറ്റവും നന്നായി തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പിനെ ആസൂത്രിതമായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഓരോ യൂണിയൻ ബജറ്റ് വരുമ്പോഴും തൊഴിലുറപ്പിനുള്ള വിഹിതം ആനുപാതികമായിട്ട് വെട്ടിക്കുറയ്ക്കുകയാണ്. ഇപ്പൊ ഡിമാൻഡ് ഡ്രിവൺ സ്കീമാണ്. നിയമപ്രകാരം തന്നെ ആക്ട് അനുസരിച്ച് തന്നെ ആവശ്യപ്പെടുന്നവർക്കെല്ലാം ജോലി കൊടുക്കാൻ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നിരവധി തവണ ഇപ്പോൾ ഈ എട്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ തൊഴിൽ ദിനം നമ്മൾ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ നിരവധി തവണ കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഡിമാൻഡ് ഡ്രിവൺ ആണ്, നമ്മൾ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൺപത്തി അഞ്ച് പോയിന്റ് ആറ് നാല് അനുവദിച്ചതിന്റെ എൺപത്തഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനമായപ്പോൾ തന്നെ ലേബർ ബജറ്റ് പുതുക്കാൻ കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന് കത്ത് നൽകി. ഒരു പ്രതികരണം ഉണ്ടായില്ല. തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം അധികരിച്ചപ്പോൾ വീണ്ടും ഒരു പ്രപ്പോസൽ കൂടി നൽകി. ഒരു പ്രതികരണവും ഉണ്ടായില്ല, ഒരു നടപടിയും സ്വീകരിച്ചില്ല. പിന്നെ നമ്മൾ പ്രിൻസിപ്പൽ സെക്രട്ടറി തലത്തിൽ, അതുപോലെ തന്നെ മിഷൻ തലത്തിൽ, ആദ്യം മിഷൻ തലത്തിൽ പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി തലത്തിലൊക്കെ ഗ്രാമവികസന മന്ത്രാലയത്തിന് നമ്മൾ കത്തുകൾ നൽകിയിട്ടുണ്ട്. എംപവേർഡ് കമ്മിറ്റി മീറ്റിംഗ് ചേർന്നപ്പോൾ അവിടെയും നമ്മൾ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു പ്രതികരണം ഉണ്ടായില്ല. ഒടുവിൽ മന്ത്രിതലത്തിൽ തന്നെ മന്ത്രി എന്ന നിലയിൽ കേന്ദ്ര ഗ്രാമവികസന വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്, ഇത് വർദ്ധിപ്പിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള എം പിമാർ കൂട്ടായി വളരെ ഗൗരവത്തോടു കൂടി ഇടപെടേണ്ട വിഷയമാണ്. സംസ്ഥാനത്തിന് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര പദ്ധതി ഇതാണ്. പക്ഷെ അതിന്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഇതിൽ കൂട്ടായിട്ടുള്ള സമ്മർദ്ദം ഉയർന്നു വരേണ്ടത്.
Second question. Sir, കേന്ദ്രത്തിന്റെ ഒരു പ്രഖ്യാപിത നയം പോലെയാണ് സാർ ഈ പദ്ധതി ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത് സാർ. അതോടൊപ്പം തന്നെ സാർ, തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലിടങ്ങളിലെ നിബന്ധനകൾ കൂടുതൽ കർക്കശമായിക്കൊണ്ടിരിക്കുകയാണ് സാർ. കേവലം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് അവർക്ക് കിട്ടുന്നത്. പക്ഷേ അവർ അധ്വാനം കൂടിക്കൊണ്ടിരിക്കുന്നു, കൂടുതൽ നിബന്ധനകൾ വരുന്നു. ഇത്തരം കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ വർദ്ധിപ്പിക്കണമെന്ന് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളവും അത്തരമൊരു നിർദ്ദേശം കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ വെച്ചിട്ടുണ്ടോ?
സാർ, നിബന്ധനകളെല്ലാം അടിച്ചേൽപ്പിക്കുന്നത്, തുടർച്ചയായി പുതിയ പുതിയ നിബന്ധനകൾ കൊണ്ടുവരുന്നത് നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയാണ്. തൊഴിലുറപ്പിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ, നിർത്തലാക്കാനാവില്ല. അപ്പൊ ആസൂത്രിതമായിട്ട് അതിൽ അതിനെ അനാകർഷകമാക്കി മാറ്റുക എന്നതാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ഒരു സമീപനം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നത്. അതുകൊണ്ടാണ് കുടിശ്ശിക ദീർഘകാലം നിലനിർത്തുന്നത്. എടുത്ത പണിക്ക് കൂലി കിട്ടാത്ത സ്ഥിതി വരുമ്പോൾ പിന്നെ ആളുകൾക്ക് താല്പര്യമില്ലാതെ വരും. അപ്പൊ അങ്ങനെ വളരെ ആസൂത്രിതമായിട്ടുള്ളൊരു ഒരു നീക്കം, ഇതിനെ അനാകർഷകമാക്കി ആളുകളെ ഇതിൽ നിന്ന് അകറ്റാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കൂലിയുടെ കാര്യം പറഞ്ഞാൽ